നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്.
ഷാഡോ പോലീസ് എന്ന വ്യാജേന യുവാക്കളെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തി ബൈക്കിൽ കയറ്റി കൊണ്ടുപോയതായും ക്രൂരമായി മർദ്ദിച്ചതായും പരാതി. ഇന്നലെ രാത്രിയിൽ നക്രാഞ്ചിറയ്ക്ക് സമീപമാണ് സംഭവം. വെള്ളനാട് സ്വദേശികളായ വിഷ്ണുവിനും മനുവിനുമാണ് ക്രൂരമർദ്ദനമേറ്റത്. മർദ്ദനത്തിൽ രണ്ടുപേർക്കും കൈകൾക്ക് പൊട്ടലും സംഭവിച്ചിട്ടുണ്ട്. പൂവച്ചൽ നക്രാഞ്ചിറയ്ക്ക് സമീപമുള്ള ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തുനിന്ന സമയത്താണ് ഡിസ്കവർ ബൈക്കിലെത്തിയ രണ്ടുപേർ പോലീസ് സ്റ്റേഷനിൽ പോകണമെന്ന് പറഞ്ഞ് ബൈക്കിൽ കയറാൻ വേണ്ടി കത്തികാട്ടി ഭീഷണിപ്പെടുത്തിയതായി പരാതി. ഷാഡോ പോലീസാണെന്ന് പറഞ്ഞ് ബൈക്കിൽ കയറാൻ ആവശ്യപ്പെട്ടതായും അവർ പറഞ്ഞു. ബൈക്കിൽ കയറ്റി പൂവച്ചൽ കാപ്പിക്കാട് ഭാഗത്തേക്ക് പോവുകയും പ്ലോട്ട് തിരിച്ച വസ്തുവിന് സമീപത്തെത്തിച്ച് രണ്ടുപേരെയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തതായും വിഷ്ണുവിന്റെ പുറത്തുകൂടി ബൈക്ക് കയറ്റിയിറക്കിയതായും ഇടിവള കൊണ്ട് ശരീരമാസകലം ഇടിക്കുകയും ചെയ്തതായും പരാതിയിൽ പറയുന്നു. ഇവരുടെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോണുകളും പൈസയും അവർ കൈക്കലാക്കി. തലയിലും കൈകളിലും ശരീരമാസകലം മർദ്ദിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചതാണെന്നാണ് പറയുന്നത്. ജീവൻ ഭയന്ന് സംഭവസ്ഥലത്ത് നിന്ന് ഇവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. രക്ഷപ്പെട്ട് വെള്ളനാട് എത്താറായപ്പോൾ അക്രമികൾ പിന്തുടർന്ന് വന്ന് വീണ്ടും ഉപദ്രവിക്കാൻ ശ്രമിച്ചതായും വിഷ്ണുവും മനുവും തനിമ ന്യൂസിനോട് പറഞ്ഞു. വന്ന യുവാക്കളുമായി മുൻ പരിചയമില്ലെന്നും കണ്ടാൽ തിരിച്ചറിയാമെന്നും ഇവർ മൊഴി നൽകി. ഇതുമായി ബന്ധപ്പെട്ട് കാട്ടാക്കട സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഓക്കെ, എന്താണ് സംഭവം എന്താണെന്ന് പറയൂ.
നമ്മൾ ഇവിടുന്ന് വെള്ളനാട് ബസ് പിടിച്ച്, വെള്ളനാട് ബസ് പിടിച്ച് നേരെ കാട്ടാക്കട വന്നു.
ന്യൂസ് ഡെസ്ക് തനിമ.
അവിടെ നിന്ന് പിന്നെ അടുത്ത ബസ് പിടിച്ച് നേരെ കാളിദാസിന്റെ അവിടെ ഇറങ്ങി. അവിടെ പോയിട്ട് സിനിമയും കണ്ട് 12, 9:30-ക്ക് ഷോ, 12 മണി 12:30 ആകുമ്പോൾ തീർന്നു. അവിടെ നിന്ന് പിന്നെ ഇറങ്ങി നമ്മൾ നേരെ ഇവിടെ കാട്ടാക്കട വന്ന് അവിടെ നടന്ന് തിരിച്ച് ബസ്സിലില്ലാത്തതുകൊണ്ട് കാട്ടാക്കട നടന്ന് നേരെ ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് ചായ, നമ്മളവിടെ തന്നെ കാട്ടാക്കട ഇതുണ്ട്, ക്യാൻറ്റീനുണ്ട്. ക്യാൻറ്റീനിൽ നിന്ന് ചായയും കുടിച്ചിട്ട് തിരിച്ച് നടക്കുകയായിരുന്നു. നടന്ന് ഒരു ബസ് സ്റ്റോപ്പിന്റെ അവിടെ താഴെ തന്നെ ബസ് സ്റ്റോപ്പിന്റെ അവിടെ ഇരുന്നതും രണ്ടുപേർ ബൈക്കിൽ അങ്ങോട്ട് പോയി. നമ്മൾ ആരാന്നറിയാൻ വേണ്ടി തിരിഞ്ഞൊന്ന് നോക്കി. അവർ തിരിച്ച് അവിടെ നിന്ന് നോക്കിയിട്ട് തിരിച്ച് ഇങ്ങോട്ട് വന്നിട്ട് നീയൊക്കെ എവിടെ പോണ് എന്ന് ചോദിച്ചു. നമ്മളിവിടെ വെള്ളനാടോട്ട് പോകണത് ചോദിച്ചു. അത് നമ്മളടുത്ത് വെള്ളനാട് പോകണം, വെള്ളനാട് എവിടെയാണ് സ്ഥലം ചോദിച്ചു. നമ്മൾ പറഞ്ഞു വെള്ളനാട് UP സ്കൂളിന്റെ അവിടെ നിന്ന്. അവിടെ ഇന്ന ആൾ മരിച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചു. മരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. നമുക്കറിഞ്ഞൂടായിരുന്നു. നമ്മളിവിടെ ഇടയ്ക്കിടയ്ക്കാണ് വരണത്. ഇവൻ കിംസിൽ ജോലിക്കും, പിന്നെ ഞാൻ വെൽഡിങ്ങിന്റെ പണിയാണ്. ഞാൻ കായംകുളത്തായിരുന്നു പണി. പണി കഴിഞ്ഞിട്ട് വന്നേ ഉള്ളൂ, ഇന്നലെ വന്ന്.
അപ്പം നിങ്ങൾ രണ്ടുപേരാണ് ഈ സംഭവത്തിലുണ്ടായിരുന്നത് അല്ലേ?
ഓ.
ആ, അവന്മാർ പിന്നെ എന്താണ് പിന്നീട് എന്താണ് അവന്മാർ പറഞ്ഞ എന്താണ്?
പിന്നെ ഷാഡോ പോലീസ് എന്നൊക്കെ പറഞ്ഞു.
ഓ.
പിന്നെ അവിടെ ഷാഡോ പോലീസ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പിടിച്ച് കുറേ നേരം ക്വസ്റ്റ്യൻ ചെയ്ത് പോലീസ് വരുമെന്നൊക്കെ പറഞ്ഞു, പോലീസ് വരുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേ നമ്മളടുത്ത് കുറേ ക്വസ്റ്റ്യൻ ചോദിച്ചു. പിന്നെ ലാസ്റ്റ് പറഞ്ഞു വണ്ടി കയറുമെന്ന് പറഞ്ഞു. അങ്ങനെ വണ്ടി പിടിച്ച് കയറ്റി. കയ്യിൽ വണ്ടിയുടെ ബാഗിനകത്ത് പിച്ചാത്തി ഉണ്ടായിരുന്നു. എനിക്ക് ഡൗട്ട് അടിച്ച്. അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ ഫോണും കൂടെ പിടിച്ച് വാങ്ങിച്ച് അവൻ്റെ ഫോണും പിടിച്ച് വാങ്ങിച്ചപ്പോൾ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ കയറി അവിടെ ചെന്നിട്ട് എന്തിനാണ് വരണേന്ന് വെച്ചാൽ അതേപോലെ നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കയറി ചെന്ന് അവിടെ ചെന്ന് കുറേ ക്വസ്റ്റ്യങ്ങളെല്ലാം ആരൊക്കെ വിളിക്കണമല്ലോ ഷൈൻ ചെയ്ത് നമ്മളത് അവർ മാറി നിന്ന് എന്തൊക്കെ പ്ലാൻ ചെയ്തിട്ട് ലാസ്റ്റ് എൻ്റെ അടുത്ത് തന്നെ വന്നിട്ട് ഇവൻ്റെ വളയൊക്കെ ഊരിയെടുത്ത് കയ്യിലൊരു വളയൊക്കെ ഉണ്ടായിരുന്നു, കമ്മലൊക്കെ, നിങ്ങൾ കമ്മലൊക്കെ ഇട്ടി എന്ന് പറഞ്ഞു. താഴെ ജീപ്പ് കിടക്കണം, പോലീസ് കിടക്കണം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ആ ഷാഡോ പോലീസ് എന്നാണ് പറഞ്ഞത്.
അപ്പോൾ ഈ ഷാഡോ പോലീസ് എന്നാണ് പറഞ്ഞല്ലേ?
എന്നിട്ടാണ് നമ്മളെ അവിടെ കൊണ്ടുപോയി കുറേ കഴിഞ്ഞ് ഇവരെല്ലാം ചോദിച്ചെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ആരും ഇല്ലെന്നാണ് വിചാരിച്ചിട്ട് അടിച്ചതെന്ന് തോന്നുന്നു. ഈ ചോദിക്കാനും കേസ് കൊടുക്കാനോ കാണില്ലെന്ന് വിചാരിച്ചിട്ടെങ്കിൽ നമ്മളടുത്ത് ഇങ്ങനെ കാണിച്ചത്. അവരെന്നിട്ട് നമ്മളെ അടിച്ച് കയ്യിൽ ഫോണും എല്ലാം എടുത്തുകൊണ്ട് പോയി. പൈസ ചില്ലറ പൈസ കിടന്നു അതൊക്കെ അങ്ങ് എടുത്തുകൊണ്ട് പോയി. നമ്മളതൊന്നും വിചാരിച്ചില്ല. പിന്നീട് നമ്മളെ അടിച്ച് ഒലയാക്കി കഴിഞ്ഞ് എൻ്റെ തലമണ്ട പൊട്ടി കഴിഞ്ഞപ്പോൾ പിന്നെ ഇവൻ്റെ ദേഹത്ത് വണ്ടി രണ്ടു തവണ ഇറക്കി. ഇറങ്ങി
എൻ്റെ കൈയിനെ ലോക്ക് ചെയ്ത് പിടിച്ച് വെച്ചിട്ട് അവന്മാർ വണ്ടി അങ്ങ് കയറ്റി. എനിക്ക് വേണമെങ്കിൽ കൈ ഓ ഇദ്ദേഹത്തോടെ കയറ്റി ഇറക്കി.
വണ്ടി കയറ്റി ഇറക്കിയാ? ദേഹത്തോടെ കയറ്റി ഇറക്കി. ഏത് വണ്ടിയാണ് നമ്മൾ വന്നത്?
ഡിസ്കവർ ബൈക്കിൽ
സ്ക്വയർ ബൈക്കിലാണ് വന്നത് അല്ലേ? നമ്മൾ രണ്ടുപേരും വന്നു.
രണ്ടുപേരും.
ആ ബൈക്കിലാണ് നിങ്ങൾ നാലുപേരും കയറ്റി രണ്ടുപേരും കയറ്റി കൊണ്ട് പോയത്.
ഓ എന്നിട്ട് നമ്മളെ പിന്നെ അവിടെ കൊണ്ടുപോയിട്ട് അടിച്ച് ഒഴിവാക്കിയിട്ട് നമ്മൾ പിന്നെ നടന്ന് ഇവനെ ഞാൻ തോളിൽ തൂക്കിയെടുത്ത് അവൻ്റെ കൈ എല്ല് പൊട്ടിപ്പോയി. അതുകൊണ്ട് പിന്നെ ഇവനെ എന്നെ തോളിൽ.
എനിക്കിങ്ങനെ പിടിച്ച് നിൽക്കാൻ മാത്രമേ പറ്റുള്ളായിരുന്നു.
പിന്നീട് ഞാൻ അമ്മനെ അടുത്ത് പിന്നും വന്നു. അപ്പം ഞാൻ ഒരു വാഴപ്പണയ്ക്ക് മുള്ളുവലിയുടെ മണ്ടേ കൂടെ എടുത്ത് ഒരു ചാട്ടം ചാടി. ചത്ത് ചത്തില്ലെന്നും പറഞ്ഞാണ് എടുത്ത് ചാടിയത്. യവൻ നേരെ ഒരു വീട്ടിൻ്റെ മതിലിൻ്റെ അവിടെ കയറി. യവന്മാർ അങ്ങോട്ട് പോയപ്പോൾ ഞാൻ തിരിച്ച് യവൻ്റെ അടുത്ത് വന്നു വിളിച്ച് വിളിച്ച് ഒന്നും കാണാൻ പോലും പറ്റണില്ല. തലയിൽ അടി കിട്ടിയപ്പോൾ ഒരു ബോധം പോലും ഇല്ല. അപ്പോൾ പിന്നെ നമ്മളെന്തൊരു അവിടെ നിന്ന് അവിടുത്തെ വീട്ടുകാരെ വിളിച്ച് ഉണർത്തി. അവർ സൗണ്ട് കേട്ടിട്ട് രണ്ടു തവണ സൗണ്ട് കേട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി നടക്കണം. അവർ വാതിൽ തുറന്ന് നമ്മൾ വെള്ളം ചോദിച്ച് അവർ തന്ന്. അവർ പോലീസിനെ വിളിച്ചെന്ന് പറഞ്ഞു. പക്ഷേ വിളിച്ചാൽ ഇല്ലെന്ന് അറിഞ്ഞൂടാ. നമ്മളൊന്ന് വിളിക്കാൻ പറഞ്ഞു നമുക്ക് വയ്യ. എന്നിട്ട് നമ്മൾ ഇവന്മാർ അഞ്ചാറ് വട്ടം വന്നിട്ട് അങ്ങ് പോയി. പിന്നെ നമുക്ക് ജീപ്പ് വന്ന് ഒരു അവരെ വീട്ടിൻ്റെ അപ്പുറത്തുള്ള ജീപ്പ് അവരുടെ അടുത്ത് കൈ കാണിച്ച് അവർ ഒരു ഹെൽപ്പും ചെയ്തില്ല. ഞാൻ നേരെ അവരെ വീട്ടിൽ പോയി, വണ്ടി നിർത്തണമുണ്ട് വീട്ടിൽ പോയി. അവർ കമ്പ് കൊടുത്തുകൊണ്ട് ഓടിച്ചു നമ്മൾ. പിന്നെ ഓരോ വണ്ടികളോരോ നമ്മൾ പേടിയായിരുന്നു. അമ്മമാർ ഇനി ആരെയും കൂട്ടി കൊണ്ടുവന്നാൽ അടിക്കുമെന്നൊരു പേടിയുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ അവിടെ നിന്ന് നടന്ന് നേരെ പയ്യെ പയ്യെ വന്നു. അപ്പോൾ പോലീസ് ജീപ്പ് കണ്ടു നമ്മൾ. അപ്പോൾ യവൻ അവർ വേറെ വണ്ടിയിലെല്ലാം വരണമെന്ന് അറിയാൻ വേണ്ടി നമ്മൾ നോക്കിയപ്പോൾ ജീപ്പായിരുന്നു. ജീപ്പിൽ നോക്കിയപ്പോൾ അവരങ്ങ് പൊയ്ക്കളഞ്ഞു. ഞാൻ കൈ കാണിച്ച് അവർ ബാക്കിലോട്ട് നോക്കിയില്ല. നമ്മൾ നിർത്തി.
പോലീസ് ജീപ്പ് കണ്ടിട്ട് നിർത്തിയില്ല,
പക്ഷെ അത് നിർത്തിയെന്ന് കുറച്ച് ദൂരെ ആയിപ്പോയി.
അവർ കണ്ടില്ല.
നമ്മളകത്തും ആയിപ്പോയി. അതുകൊണ്ട് നമ്മളെ കാണാൻ പറ്റിയില്ല.
എവിടെ വെച്ചാണ് ഈ പോലീസ് ജീപ്പ് കണ്ടത്?
നമ്മളെ മറ്റേ ഒരു അവിടെ അങ്ങോട്ട് പോയി ടൂറിസ്റ്റ് ബസ്സൊക്കെ ഒതുക്കിയിട്ടീന്
ഓച്ചിറ കഴിഞ്ഞിട്ടാണ് പൂവച്ചൽ അറിയാമോ?
പൂവച്ചൽ കഴിഞ്ഞിട്ട് ഒരു പൊന്നി.
ആ പൂവച്ചൽ കഴിഞ്ഞ് വെള്ളനാട് അങ്ങ് കൊന്നി വരുത്തി.
കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോഴാണ് അല്ലേ?
ആ അപ്പോൾ നമ്മളവിടെ കണ്ടു. അപ്പോൾ പക്ഷേ നമുക്ക് എനിക്ക് പിടിക്കാൻ പറ്റില്ല, എനിക്ക് നടക്കാൻ വയ്യ, ഇവിടെ ദേഹം മൊത്തം വേദന എനിക്ക് സൈഡ്. പിന്നീട് നമ്മൾ അവിടെ നിന്ന് നടന്ന് പോയിട്ട് നമ്മളെ വെള്ളനാട് VSRTC മണ്ഡപത്തിൻ്റെ അവിടെ വന്നപ്പോൾ അമ്മമാർ പിന്നും വന്നു. കൂടെ രണ്ട് പയ്യന്മാരുണ്ടായിരുന്നു. അമ്മമാരെ അടിച്ചെന്നാണ് പറഞ്ഞത്. ഇവ ഓടി നേരെ ഒരു വാഴപ്പണക്കകത്ത് കയ്യും വയ്യെങ്കിൽ
രണ്ടല്ല, മൂന്ന് പേര് പയ്യൻ, മൂന്ന് പയ്യന്മാരുണ്ട് നമ്മളവിടെ.
അവർ വീണ്ടും ആളെ കൂട്ടി വന്നോ?
ആ ആളെയും കൂട്ടി വന്നതെന്ന് പറഞ്ഞു.
അത് ആളം കൂട്ടി വന്നതല്ല, നമ്മുടെ പരിപാടിക്കാണ പയ്യന്മാർ തന്നെ നമ്മളെ കണ്ടോണ്ട് എന്നെ കണ്ടോണ്ട് ഇവന്മാർ ഒന്ന് വണ്ടി ചവിട്ടി.
അപ്പം പയ്യൻ ആണെന്നാ പറഞ്ഞത്. ഇവൻ തെയ്യത്തിന് വെച്ചോണ്ടിരുന്നു.
അപ്പോൾ അവന്മാർ അവിടെ നിന്ന് പിറകെ ഒന്ന് വന്നിട്ട് നിള്ള നിള്ളെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം ഞാൻ ഇവനും കൊണ്ട് വിളിച്ചോണ്ട് ഓടി അവിടെ നിന്ന് നിൽക്കാനും വയ്യാതെ അവർ.
ഈ യുവമാരെ കണ്ടാ അറിയാമോ? നേരത്തെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
ഇല്ല, നേരത്തെ കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല,
കണ്ടിട്ടില്ല.
ഇല്ല, അറിഞ്ഞൂടാ,
അറിഞ്ഞൂടാ.
ആദ്യമായിട്ടാണ് കാണുന്നത്.
നമുക്ക് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.